നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിക്രവും വേദയും കൂടെ ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു പാറയുടെ മുകളിൽ കയറി ഇരിക്കുകയാണ്. ആ സമയത്ത് വിക്രം എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് മാറിയിട്ട് അവിടെയുള്ള ചപ്പ് ചവറുകളും ചുള്ളിക്കമ്പുകളും എല്ലാം കൂട്ടിയിട്ട് തീ അങ്ങോട്ട് കൂട്ടുവാണ്. ഈ സമയത്ത് വേദ വെച്ചു, ഇതെന്തിനാന്ന് ചോദിക്കുവാണ്. അതെ, ഇങ്ങനെ തീ കത്തിച്ചിടുവാണെങ്കിൽ മൃഗങ്ങളൊന്നും അടുത്തേക്ക് വരത്തില്ല എന്ന് പറയണം. ആഹാ, അപ്പൊ പേടിക്കണ്ട അല്ലേന്ന് ചോദിക്കുവാണ്. പേടിക്കൊന്നും വേണ്ട, കടുവയും പുലിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. കടുവയൊക്കെ വന്നാലും ഇങ്ങനെ ചിലപ്പോൾ നോക്കിയിട്ടൊന്ന് പോകത്തുള്ളൂ. പക്ഷേങ്കിൽ കരടി വന്നിട്ടാണെങ്കിൽ അങ്ങനെയല്ല, ചിലപ്പം നമ്മളെ മാന്തി കീറുമെന്ന് പറയണം. ഈ സമയത്ത് വേദയ്ക്ക് ആ പട പേടിയായി. സത്യമാണോ പറയണെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണെന്ന് ചോദിക്കണം. പിന്നെ എന്നെ ഒന്നും ചെയ്യത്തൊന്നും ഇല്ലാന്ന് പറയണം. അതെന്താ, അതങ്ങനെയാന്ന് പറയണ. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഓ അതല്ലേലും അങ്ങനെയാ, ഒരു മൃഗത്തിനെ കണ്ട വേറെ മൃഗം ഒന്നും ചെയ്യത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഓ, ഒരു വളിച്ച കോമഡിയും കൊണ്ട് വന്നിരിക്കും എന്ന് പറയണം. പിന്നീട് വിക്രം അങ്ങോട്ട് പോയിട്ട് കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ ചെത്തിയെടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് ആ പാറപ്പുറത്ത് വിരിച്ചു. ഈ സമയം വേദ വെച്ച് ഇതെന്താന്ന് ചോദിക്കുകയാണ്. അതെ, പാറയുടെ പുറത്ത് കിടന്ന് നല്ല ശീലമില്ലല്ലോ, ദേഹത്തിനൊക്കെ നല്ല വേദന ഉണ്ടാവും, അതുകൊണ്ടാന്ന് പറയണം. ഓ, അപ്പൊ അതുകൊണ്ട് മെത്ത ഒരുക്കിയതാണോന്ന് ചോദിക്കും. അതേടി, ഇത് മെത്തയാന്ന് തന്നെയാന്ന് പറയണം. അല്ല നിനക്ക് പുല്ലുമെത്തയല്ലാതെ കാട്ടി രാത്രി നല്ല ഒന്നാം തരം മെത്ത കൊണ്ട് ഞാൻ ഇട്ട് തരാന്ന് പറയണം. ഓ, അപ്പൊ എനിക്ക് വേണ്ടിയിട്ടായിരുന്നു അതെന്ന് ചോദിക്കുക. പിന്നല്ലാതെ വേറെ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ചോദിക്കുകയാണ്. പിന്നീട് വിക്രം എന്ത് ചെയ്യാണ്, പിടിച്ചു വെച്ചിരുന്ന മൂന്നാല് മീനുണ്ടായിരുന്നു. അതെടുത്തിട്ട് കമ്പേ കോർത്തിട്ട് അവിടെ ഇങ്ങനെ ആ തീയുടെ മോള് വെച്ച് ഇങ്ങനെ ചുട്ടെടുക്കുവാണ്. ഇതൊക്കെ കണ്ട് വേദ ഇങ്ങനെ നോക്കിയിരിക്കുവാണ് വിക്രം ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നേ. അതിനുശേഷം ചുട്ട് കഴിഞ്ഞപ്പോൾ വിക്രം വേദയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ബാ വന്ന് കഴിക്കാൻ പറയണം. ഒരിലക്കകത്ത് അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുവാണ്. ഈ സമയം വേദ പറഞ്ഞു, ചുട്ട മീനോ, എനിക്കും വേണ്ടതെന്ന് പറയണം, ഇതെങ്ങനെയാ കഴിക്കണേ ചുട്ട മീന് ഒന്നുമില്ലാതെ. ഓ, അപ്പൊ അതാണ് മോളുടെ പ്രശ്നമല്ലേ, ചുട്ട മീന്, കൊള്ളാം, നീ സൂപ്പറാടി മോളെ, സൂപ്പറാന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ദേ അപ്പുറത്തെ ജംഗ്ഷനില് നിന്റെ ആങ്ങളെ സൂപ്പർ മാർക്കറ്റ് വെച്ചിട്ടുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് മസാലയും കാര്യങ്ങളെല്ലാം മേടിച്ചോണ്ട് വാ, ഞാൻ പെരട്ടി നന്നായിട്ട് അങ്ങോട്ട് ചുട്ടു തരാം, എന്താ അത് മതിയോന്ന് ചോദിക്കുകയാണ്. ആ സമയം വേദ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം കൊടും കാട്, ഒരു മനുഷ്യന്മാര് പോലും ഇല്ല, ആ സമയത്ത് ഇങ്ങനെ ചീഞ്ഞ കോമഡിയും കൂടെ പറയല്ലേ വിക്രം എന്ന് പറയണേ. അപ്പോഴേക്കും വിക്രം ചിരിച്ചു. എന്നിട്ട് പിന്നീട് വിക്രം പറഞ്ഞു, എന്ത് ചെയ്യാനാ, നമ്മൾ രണ്ട് ആത്മാക്കളല്ലേ ഉള്ളൂ, അപ്പൊ ഇതുപോലെ എന്തേലും കോമഡിയെങ്കിലും പറയണ്ടേ, അല്ലാതെ എന്ത് ചെയ്യാനാ, എന്തേലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിക്രം അങ്ങോട്ട് പോയിട്ട് ഒരു തുണിയുടെ ഒരു സഞ്ചി അങ്ങ് തുറക്കുവാണ്. അപ്പൊ വരുന്ന വഴിക്ക് വിക്രത്തിന് കുറച്ച് കാട്ടുനാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേദ ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അതേ കാട്ടുനാരങ്ങ നല്ലതാന്ന് പറയണം. പിന്നീട് ആ കത്തി വെച്ചങ്ങോട്ട് മുറിച്ചു. അതിനുശേഷം അത് കൊണ്ടുവന്ന് ആ മീനിന്റെ മേത്തേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. വേദ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ്. പിന്നീട് വേദയോട് പറഞ്ഞു, ഇനി എടുത്ത് കഴിച്ചു നോക്കാൻ പറയണം. അങ്ങനെ വേദ എടുത്ത് ഇത്തിരി കഴിച്ചു. കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നീട് വേദ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തത് കഴിക്കുകയാണ്. വിക്രം നോക്കിയിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും വേദ സ്റ്റക്കായി പോയതുപോലെ നിൽക്കുകയാണ്. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അതെ മുള്ള് കുരുങ്ങി എന്ന് പറയണം. മുള്ളോ? അതെ, നോക്കി കഴിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിക്രം പെട്ടെന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്ത് കൊടുത്തു. ഇത് കുടിക്കാൻ പറയാണ്. വേദ എങ്ങനെ വെള്ളം കുടിച്ചു. ഒരു രക്ഷയില്ല, മുള്ള് പോകുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? വിക്രു മുള്ള് പോകുന്നില്ല എന്ന് പറയണേ. എവിടെയാന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദ വാതിർന്ന് കാണിച്ചു. വിക്രം പതുക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുവാണ്? ആ മുള്ളെടുത്ത് കളയാണ്. ഓ, ഇനിയെങ്കിലും ആക്രാന്തം കാണിക്കാതെ തിന്ന. ഇങ്ങനെ ആക്രാന്തം കാണിച്ച് കഴിച്ചിട്ടല്ലേ ഇങ്ങനെ മുള്ളു പോയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് വിക്രം തന്നെ എന്ത് ചെയ്യണം? മീൻ്റെ മുള്ളൊക്കെ മാറ്റി അങ്ങനെ കൊടുക്കുകയാണ്. ഇനി കഴിക്കാൻ പറയണം. അങ്ങനെ വേദ കഴിച്ചു. വേദ കഴിച്ചിട്ട് വിക്രത്തോട് പറഞ്ഞു, അതെ വിക്രം കഴിക്കുന്നില്ലേ? വിക്രോട് വെച്ച് കഴിക്കാൻ പറയണം. എവിടെന്ന്? ഇനി എന്തേലും ഉണ്ടോ അതിനകത്ത്? ആകപ്പാടെ 4 മീനാ പിടിച്ചേ. ആ 4 മീന് നീ അകത്താക്കി, പിന്നെ ഞാൻ ഇനി എന്ത് കഴിക്കാനാന്ന് ചോദിക്കും. വേദ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ആ ഒരു വിശപ്പിന്റെ ആധിക്യം കൊണ്ട് വേറൊന്നും നോക്കിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചു തീർത്തു. പിന്നീട് വേദ എന്ത് ചെയ്യണം? കൈയൊക്കെ തൂത്ത് അടച്ചിട്ട് വിക്രത്തെ നോക്കുകയാണ്. വേദയ്ക്കെന്തോ വല്ലാത്തൊരു സങ്കടം വന്നു, തനിക്ക് വേണ്ടിയിട്ട് ഇത്ര കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നേ. പിന്നീട് വേദ ഒന്ന് കരയുവാണ്. ഈ സമയം വിക്രം ചോദിച്ചു, എന്താന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ലാന്ന് പറയണ. അല്ല എന്താ കാര്യം, കരയണ എന്തിനാന്ന് ചോദിക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയാ. എന്തോ കാര്യമുണ്ടെന്ന് വിക്രത്തിന് മനസ്സിലായി. പക്ഷെ വേദ കരച്ചിൽ നിർത്തുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് വേദ എന്ത് ചെയ്യുവാണ്? വിക്രത്തിന് നെഞ്ചിലേക്ക് അങ്ങോട്ട് പറ്റി ചേരുവാണ്. വിക്രത്തെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. വേദയ്ക്ക് വല്ലാത്ത സങ്കടമാണോ വിഷമാണോ ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഗുണ്ടാഭിലാഷം കൂട്ടരും എന്ത് ചെയ്യുവാണ്? വാസവന്റെ അരികിലായിരുന്നു. വാസവന്റെ അരികിൽ ചെന്ന് ഇപ്പൊ വാസവൻ പറഞ്ഞു, ഓഹോ, അപ്പം നിങ്ങൾ ഇത്രയും പേർക്ക് ആ 2 പേരെ കണ്ടെത്താൻ സാധിച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത്രയ്ക്ക് വലിയ കാടാണോടാ അത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അഭിലാഷ് പറഞ്ഞു, അല്ല അത് പിന്നെ സാറ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പുലരുന്നതിന് മുമ്പ് രണ്ടെണ്ണത്തിന്റെ എൻ്റെ കൈ കിട്ടിയിരിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഒന്നും ബാക്കി വെച്ചേക്കില്ലെന്ന് പറയാണ്. എത്ര ആൾക്കാരെ വെള്ളം കൂട്ടിക്കോ, എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പൊ കാട് ചുട്ടിരിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അവനെ അവളെ എൻ്റെ കയ്യിൽ കിട്ടണം. നിങ്ങൾ ഇത്രയും പേര് പോയിട്ട് അവരെ അവിടുന്ന് പിടികൂടാൻ പറ്റിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പരൊരു നാണക്കേട്. പറയുന്ന കേൾക്കുന്നുണ്ടല്ലോ, ഇപ്പൊ തന്നെ പൊയ്ക്കോളാൻ പറയണം. അങ്ങനെ അവന്മാരെ കാട്ടിലേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് വേദയും വിക്രം ഒന്ന് കിടന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദയെ പുല്ലിന്റെ പുറത്താ കിടക്കണത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും നല്ല തണുപ്പായി തുടങ്ങി. വേദേനെയാണ് വിറയ്ക്കാനൊക്കെ തുടങ്ങി. വിക്രം പതുക്കെ അത് മയങ്ങിയിട്ട് കണ്ണൂർ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വേദ കിടന്ന് വിറച്ചോണ്ടിരിക്കുക. ഇതെന്ത് പറ്റി എന്നൊക്കെ ഓർത്തോണ്ട് വിക്രം അങ്ങോട്ട് ചെന്നു. വിക്രം ചെന്ന് ഇങ്ങനെ തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും നല്ല ചൂടുണ്ട്, പനിക്കുന്നുണ്ടെന്ന് തോന്നലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വിക്രത്തിന് പെട്ടെന്ന്.
വിക്രം പെട്ടെന്ന് താനിട്ടിരുന്ന ജാക്കറ്റ് അങ്ങോട്ട് ഊരുവാണ്. ഊരിട്ടത് വേദന അങ്ങോട്ട് പുതപ്പിച്ചു. എന്നിട്ടും വേദ കിടന്ന് തണുത്ത് വിറയ്ക്കുവാണ്. അതുപോലെ തന്നെ ചൂടുമുണ്ട്. വിക്രം പിന്നീട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ടവൽ എന്ത് ചെയ്തു, ആ ടവലും നനച്ചുകൊണ്ട് വരുവാണ്. നനച്ചുകൊണ്ട് വന്നിട്ട് ആ നെറ്റിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കൈ കൊണ്ടുപോയി ആ തീരെടുത്ത് കൊണ്ടുപോയി ചൂടാക്കിയിട്ട് വേദയുടെ ദേഹത്തൊക്കെ വെക്കുവാണ്. കാരണം എങ്ങനെയെങ്കിലും കുറച്ച് ചൂട് കിട്ടുവാണെങ്കിൽ എന്നൊക്കെ ഓർത്തുണ്ട്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേന് വീണ്ടും ടവല് ഉണങ്ങി വരുവാണ്. ചൂട് അത്ര നന്നായിട്ടുണ്ട്, നന്നായിട്ട് പനിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൊടും കാട്ടിൽ എത്ര ബന്ധ പനി വന്നു പറഞ്ഞാലും പുറത്തിറങ്ങാൻ പോലും പുറത്തേക്ക് ഇറങ്ങിപ്പോകാനും പറ്റില്ല. കാരണം പാറയുടെ മുകളിൽ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വന്യമൃഗങ്ങളും കാര്യങ്ങളൊക്കെ കാണും. തീ ഉള്ളതുകൊണ്ട് മാത്രമാണ് അവറ്റകളൊന്നും അടുത്തേക്ക് പോലും വരാത്തെ. പിന്നീട് വിക്രം എന്ത് ചെയ്തു, അങ്ങനെ വേദയുടെ അരിയിൽ തന്നെ ഇരിക്കുവാണ്. ആ സമയത്ത് വേദ പതുക്കെ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ നെറ്റിയെ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. നിനക്ക് ചൂടുണ്ടെന്ന് പറയാ, എന്നെ പനിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞേ, പനിക്കുന്നേരം ഞാൻ തുണി നനച്ചിട്ടേക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ വേദ പതുക്കെ എഴുന്നേറ്റു. വേദ പതുക്കെ എഴുന്നേറ്റ് വിക്രത്തിനെ നോക്കുവാണ്. പിന്നീട് വേദ നോക്കിക്കഴിയുമ്പോൾ തൻ്റെ ദേഹത്ത് വിക്രത്തിന്റെ ജാക്കറ്റൊക്കെ ഉണ്ട്. വിക്രം പറഞ്ഞു, അതിട്ടു, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, തണുപ്പൊന്നും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണ. ഇത് വേദ പറഞ്ഞല്ല, വിക്രത്തിന് കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അനങ്ങാതെ കിടന്നു എന്നൊക്കെ പറയണ. പക്ഷെ വേദയ്ക്ക് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേദ വിക്രത്തിന്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് വിനായകനും നന്ദിനിയും കൂടെ മുറിയിലായിരുന്നു. അപ്പം നന്ദിനി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. വിനായകൻ ചോദിച്ചു, നീ എന്താടി ആലോചിക്കുന്നേ? അല്ല, ഞാൻ ആലോചിച്ച വേറൊന്നുമല്ല, ഈ പറയുന്ന വേദയെ കാണാനില്ല, വേദ വീട്ടിലേക്ക് പോയിട്ടില്ല, വിക്രത്തിനെ ഇന്നു മുതൽ വിളിച്ചിട്ടും കൂടെ കിട്ടുന്നില്ല, രണ്ടുപേരും ഒരുമിച്ചായിരിക്കോ? ഇത് കേട്ട് ഞാൻ വിനായകൻ ചോദിച്ചു, രണ്ടുപേരും ഒരുമിച്ചോ? അതെങ്ങനെയാടി? അല്ല, മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഈ പറയുന്ന വാസവന് അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, ഒരു പക്ഷേങ്കിലേ രണ്ടുപേരെയും കൂടെ അങ്ങ് തട്ടിക്കൊണ്ടുപോയി കാണുവോ? ഒന്ന് മിണ്ടായിരിടെ അവിടെ. വിക്രത്തിന്റെ കാര്യം ഓക്കെ, അല്ല വേദം മൊഴി കൊടുത്ത ചിലപ്പം ഏറ്റില്ലോ, അപ്പൊ അതിന്റെ ഫലമായിട്ട് ചിലപ്പോ വേദന ഉപദ്രവിച്ചു കാണുമോ? എടി, വേദന അങ്ങേര് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ, വേദനയൊന്നും ചെയ്തില്ലല്ലോ. അല്ല, അങ്ങനെയാണെങ്കിൽ വിക്രത്തിനെ കൊണ്ടുപോയി കാണുമല്ലേന്ന് ചോദിക്കാ. നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, അവര് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നൊന്നും അല്ല. പിന്നെയോ അത് പിന്നെ എന്താന്ന് വെച്ചാലുണ്ടല്ലോ, ഈ പറയുന്ന വിക്രം വേദൻ തിരിച്ചു വന്നില്ലെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ശ്രീ ചേച്ചിനെ നമുക്ക് വിശ്വേട്ടനെ നമുക്ക് ഇവിടുന്ന് വേണേ തറവാട്ട് വീട്ടിലേക്ക് അങ്ങനെയൊക്കെ വിടാം, അവരങ്ങോട്ടേക്ക് പൊയ്ക്കൊള്ളുന്നേ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ എന്തേ ഈ വീട് നമുക്ക് സ്വന്തമാവൂലേ, നമുക്ക് പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ വാങ്ങിയ സ്ഥലത്ത് പിന്നെ വീട് വെച്ച് പൈസ കളയേണ്ട കാര്യമില്ലല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ പറഞ്ഞു, സൂപ്പർ ഐഡിയ, ഇതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാരേ. അവളൊരു ഐഡിയയും കൊണ്ട് വന്നിരിക്കുന്നു, നീ ആള് കൊള്ളാലോ നന്ദിനി എന്നൊക്കെ പറയണം. അല്ല വിനയേട്ടാ, ഞാൻ ദേ ഇങ്ങനെ എന്തെങ്കിലും മോഹങ്ങൾ നിനക്ക് കാണുമായിരിക്കും, അതെന്താണെങ്കിലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയണം, മനസ്സിൽ വെച്ചോണ്ടിരുന്നാൽ മതി എന്ന് പറയണം. ആ സമയത്ത് അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും നന്ദിനി പറഞ്ഞു, അല്ലേലും അങ്ങനെയാ, ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആർക്കും പിടിക്കത്തില്ലല്ലോ എന്ന് പറയണ. അതേടി, നല്ല കാര്യം പറഞ്ഞു തന്നാൽ പിടിക്കത്തില്ല, മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.